മെഹന്തി muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് ജീവിത പങ്കാളി കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന muslim യുവതികളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തേത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. പേര് സഖിയ, വയസ്സ് 29, ഹൈറ്റ് 152 സെൻറ്റിമീറ്റർ, നോർമൽ ബോഡി ടൈപ്പാണ്, വെളുത്ത നിറമാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. +2 വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 40 വയസ്സ് വരെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്നവരെയും സ്വീകരിക്കുമെന്ന് പറയുന്നു. Family details: father, mother, sister എന്നിവരടങ്ങുന്നതാണ്. Sister മാരീഡാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന muslim യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് റഹ്മത്ത്, വയസ്സ് 46, നോർമൽ ഹൈറ്റ് ആൻഡ് വെയിറ്റ് ആണ്, കളർ ഫെയർ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ ഭാഗത്താണ്. രണ്ട് മക്കളുണ്ട്. ഒരു മകൾ, ഒരു മകനാണ്. മകള് മാരീഡാണ്, മകൻ വർക്ക് ചെയ്യാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 54 വയസ്സ് വരെ ദീനീപരമായ ആളുകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ദത്ത് നിൽക്കുന്നതും കൂട്ടിക്കൊണ്ടു പോകുന്നതുമായ പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. ആരോഗ്യവാനായിരിക്കണമെന്നും പറയുന്നുണ്ട്. നിലവിൽ ഭാര്യയില്ലാത്ത പുനർവിവാഹവും കുട്ടികളുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് നസീറ, വയസ്സ് 39, 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, നോർമൽ വെയിറ്റ് ആണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 49 വരെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്നതും കൂട്ടിക്കൊണ്ടുപോകുന്നതുമായ പ്രപ്പോസൽസും പരിഗണിക്കും. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റ് ആണ്. മദർ, രണ്ട് സിസ്റ്റർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 46, ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ, സ്ലിം ബോഡി ടൈപ്പാണ്. ഇവർക്ക് കുട്ടികളില്ല. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. 10-ാം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. 7-ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 56 വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും നിലവിൽ ഭാര്യയില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്.
കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ.